കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
A K T A Tirur area Mundathikode യൂണിറ്റിന്റെ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ പി എൻ പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. A K T A Tirur area Mundathikode unit സമ്മേളനം വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ പി എൻ പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാജശ്രീ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ബീന വരവ് ചെലവും ഏരിയ സെക്രട്ടറി ശാന്തകുമാരി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. Joint secretary Annamma, treasurer Pius, Ajitha P P തുടങ്ങിയവർ സംസാരിച്ചു. മുൻകാല പ്രവർത്തകരായ ഉണ്ണികൃഷ്ണൻ, എൽ സി വിൻസെന്റ്, ഫിലോമിന തോമസ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കൂടുതൽ മെമ്പർഷിപ്പ് ചേർത്ത പുഷ്പാർജിനി, ബീന, ചിഞ്ചു എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. ഏരിയ സെക്രട്ടറി ശാന്തകുമാരിയുടെ നിസ്വാർത്ഥ സേവനത്തിന് ആദരവ് നൽകി. എം എസ് സി കെമിസ്ട്രിയിൽ സെക്കൻഡ് റാങ്ക് ജേതാവ് കുമാരി അനുവിനെയും അനുമോദിച്ചു. V C V news, Mundathikode.